പരമ്പരാഗത രീതിയിൽ ഉണ്ണീശോ പുല്ലുപയോഗിച്ച് പുൽക്കൂടൊരുക്കി ക്രിസ്തുമസിനെ വരവേൽക്കുകയാണ് ഏലപ്പാറ നാലാം മൈൽ സ്വദേശികളായ കെവിനും കെൽവിനും. കടകളിൽ നിന്നും വാങ്ങുന്ന പുൽക്കൂടാണ് സാധാരണ കണ്ടുവരുന്നത്. കാലാനുസൃതമായ മാറ്റം വരുത്തി മേച്ചിൽ പുല്ലും ഈന്തലയും ചേർത്ത് വെച്ച് പുൽക്കൂട് ഒരുക്കുന്നവരുമുണ്ട്. എന്നാൽ പഴമ കൈവിടാതെ മേൽക്കൂര മേഞ്ഞും വശങ്ങൾ മറച്ചും ഉണ്ണീശോ പുല്ലുകൊണ്ട് എല്ലാ വർഷവും കെവിനും കെൽവിനും പുൽക്കൂടൊരുക്കും.
കാലാനുസൃതമായ മാറ്റം വരുത്തി മേച്ചിൽ പുല്ലും ഈന്തിലയും ചേർത്ത് വെച്ച് പുൽക്കൂട് ഒരുക്കുന്നവരുമുണ്ട്. എന്നാൽ പഴമ കൈവിടാതെ മേൽക്കൂര മേഞ്ഞും വശങ്ങൾ മറച്ചും ഉണ്ണീശോ പുല്ലുകൊണ്ട് എല്ലാ വർഷവും കെവിനും കെൽവിനും പുൽക്കൂടൊരുക്കും. ചിലയിടങ്ങളിൽ മാത്രം കണ്ടുവരുന്നതാണ് ഉണ്ണീശോ പുല്ല്. ഇത് തേടിപ്പിടിച്ചാണ് ഇവർ സമാഹരിക്കുന്നത്. അപൂർവമായി കാണുന്ന ഉണ്ണീശോ പൂവും ക്രിസ്മസ് ദിവസം പുൽക്കൂട് അലങ്കരിക്കാൻ എവിടെ നിന്നെങ്കിലും തേടിപ്പിടിക്കും. ക്രിസ്മസ് ആഘോഷം ഇവർക്ക് ഹരമാണ്. ആഴ്ചകൾക്ക് മുമ്പ് വീടിന് മുകളിൽ നക്ഷത്രം തൂക്കും. ഒരാഴ്ച മുമ്പ് മനോഹരമായി പുൽക്കൂടൊരുക്കും. ഉണ്ണീശോയുടെ പിറവിയെ ആവോളം പ്രാർത്ഥനയിൽ വരവേൽക്കും. ഇതെല്ലാം ചെറുപ്പം മുതൽക്കേയുള്ള ശീലമാണ്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളായിട്ടും ഒരു മാറ്റവും വന്നിട്ടില്ല. പള്ളിയുടെ നേതൃത്വത്തിലുള്ള കരോൾഗാന സംഘത്തിലും പ്രധാനികളാണിവർ. മക്കളുടെ ഇംഗിതത്തിന് എപ്പോഴും ഒപ്പം നിൽക്കുകയാണ് കരിന്തരുവി മേലെ മഞ്ചാടി വിളയിൽ വിൽസനും ജയ്മേരിയും. News bureau, Upputhara.